നമ്മൾ സ്ട്രെസ്സും ടെൻഷനും എല്ലാം ഫ്രീ ആയിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയണത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇതെല്ലാം ഫ്രീ ആക്കി മൈൻഡെല്ലാം ഫ്രീ ആവണത് നമ്മളൊരു ട്രാവൽ പോകുമ്പോൾ. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് കേട്ടോ. Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ട്രാവൽ വ്ളോഗാണ്. എങ്ങോട്ടാന്നുള്ളത് എനിക്ക് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും എങ്ങോട്ടാണ് നമ്മൾ പോണേന്ന്. നമ്മൾ ഫൈവ് തേർട്ടി ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ആ പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് പോകുന്നുണ്ടെങ്കിലും ഈ ഫാമിലി ട്രിപ്പിൽ രണ്ട് പേരെ കുറവുണ്ട്. ഒന്നിൻ്റെ ഷിക്കുക്കാൻ്റെ കുറവും ഒന്ന് ഷായിക്കുൻ്റെ കുറവും. രണ്ട് പേരും വർക്കിൽ ബിസിയായിരുന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് വരാൻ പറ്റിയില്ല. അത് മാത്രമല്ല, നമ്മളെ ട്രിപ്പ് പ്ലാനഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നില്ല, പെട്ടെന്ന് ഉണ്ടായൊരു ട്രിപ്പാണ്. പിന്നെ ബേബീസൊക്കെ കണ്ടില്ലേ, നമ്മൾ ആ ആ അത്രയും മോർണിംഗിലാണ് നമ്മൾ പോകുന്നത്. അപ്പോഴേക്കും ബേബീസ് എണീറ്റു, ബ്രഷ് ചെയ്തു, ഡ്രസ്സ് ചെയ്തു, എല്ലാം ശടപടേ ശടപടയായിരുന്നു. പിന്നെ ഏകദേശം വഴിക്കടവ് എത്തിയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പൊറാട്ട, അപ്പോൾ മുട്ടക്കറി ഇതൊക്കെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ബേബീസൊക്കെ കണ്ടോ കിടക്കുകയാണ്. നമ്മൾ കാറിൻ്റെ ബാക്കിൽ തന്നെ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബേബീസിൻ്റെ കംഫർട്ടും കാര്യങ്ങളും മമ്മ എപ്പോഴും നോക്കും, മമ്മക്കത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ബെഡും കാര്യങ്ങളെല്ലാം റെഡിയാക്കി സെറ്റായിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ബേബീസിന് ഉറക്കം വരുമ്പോൾ, ക്ഷീണം വരുമ്പോൾ ഒക്കെ കിടക്കാനും എല്ലാം അവർക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്പേസ് അവിടെ. അങ്ങനെ നമ്മൾ ബോർഡറിലെത്തി, പാസ്സെല്ലാം കിട്ടി, നമ്മൾ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. എങ്ങടാന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയണില്ല. നമുക്കൊരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാണുന്ന സ്ഥലത്തൊക്കെ ഇടയ്ക്കൊക്കെ വണ്ടിയൊക്കെ നിർത്തി കാണാൻ പറ്റുന്നതും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അടിപൊളിയായ സ്ഥലമായിരുന്നു ഈ ഒരു സ്ഥലം.
നല്ല രസമുള്ള സ്ഥലം, നല്ല കോട.
ആ ഒരു സമയത്തായതുകൊണ്ട് തന്നെ നല്ല കോടയും തണുപ്പും എല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു ഗ്രീനി ബ്യൂട്ടി തന്നെയായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി.
കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു മിണ്ടുവാൻ.
വണ്ടിയിലായാലും ഞാൻ എനിക്ക് ചില്ലാക്കാനുള്ളതൊക്കെ ചില്ലാക്കും കേട്ടോ. അല്ല പിന്നെ അങ്ങനെ വണ്ടീൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചില്ലാക്കി അടിപൊളിയാക്കി യാത്ര ആരംഭിച്ചു.
ഇപ്പം ഉള്ളത് പൈക്കര ലേക്കിലാണ്. ഇതാണ് നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇപ്പോൾ ബേബീസിന് ഫുഡ് കഴിക്കണം. അപ്പം മമ്മ ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അവിടെ ഫുഡും കൊണ്ടാണ് പോണത്, ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി.
ഊട്ടി ആ വല്ലാത്ത
എക്സ്പീരിയൻസ് ആണ് ഇയാൾ ഉദ്ദേശിച്ചത്.
എക്സ്പീരിയൻസ്.
യെസ്, പക്ഷെ ഞങ്ങൾ മസനഗുഡി അല്ല വന്നത്, ഗുഡല്ലൂർ വഴി അങ്ങനെയാണ് വന്നത്. ഇതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ, ഇതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. മസനഗുഡി വഴി ഊട്ടി എപ്പോഴും നമ്മൾ പോണതല്ലേ, അപ്പോൾ ഗൂഡല്ലൂർ വഴി ഊട്ടി അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ കുറേ ആയി എപ്പോഴും മസനഗുഡി വഴി ഊട്ടി പോയി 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 ഗൂഡല്ലൂർ വഴി ഊട്ടി വേറെ കുറേ ആയിട്ട് വന്നിട്ടില്ല. പക്ഷേ അത് നല്ലൊരു എക്സ്പീരിയൻസാണ്. ഈ വഴി അങ്ങനെ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഗൂഡല്ലൂർ വഴിക്കൊന്ന് പോയി നോക്കി, അടിപൊളിയാണ്. ബേബീസിന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബേബീസിന് നല്ല കേട്ടോ, നമുക്കവിടെ ഇരിക്കാനുള്ളൊരു സ്പേസാണ്. അവിടുന്ന് ബേബീസിന് ഫുഡെല്ലാം കൊടുത്തു. ബോട്ടിങ്ങും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് ഇവരുടെ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ വരുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവും കേട്ടോ. നമ്മൾ കയറിയ ബോട്ട് ഇങ്ങനെ അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർക്കൊക്കെ പോകാൻ പറ്റുന്നൊരു ബോട്ടിലായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. പത്ത് പേർക്ക് തൗസൻഡ് ത്രീ ഹൺഡ്രഡോ എത്രയായിരുന്നു ഫീ വന്നിട്ട്. പക്ഷേ നമ്മൾ ഷെയർ ഇട്ടിട്ട് എടുത്താൽ, ഷെയർ ഇടുക പറഞ്ഞാൽ നമ്മളെ ഫാമിലിയിൽ നമ്മൾ ആകെ നാല് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഫാമിലി ആയിട്ട് സംസാരിച്ച് അങ്ങനെ ഷെയർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഫണ്ട് കുറവുണ്ടാവും. അങ്ങനെയായിരുന്നു നമ്മൾ ഫീ എടുത്തത്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി. ഈ ഒരു ബോട്ടിലാട്ടോ നമ്മൾ കയറുന്നത്. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളും എല്ലാവരും ഇടണം. ഈ ഒരു ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ അത് അടിപൊളി തന്നെയായിരുന്നു. നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വല്ലാതെ വലിയ രസമൊന്നും തോന്നില്ല, കാരണം ചെറിയ ചൂടും ഒക്കെ ആയിരുന്നു, വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദൂരേക്ക് ദൂരേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് തണുപ്പും കാറ്റും ഭയങ്കര ഒരു രസമായിരുന്നു. എന്താ സ്റ്റാർട്ടിങ്ങിൽ ഒരു പുതുമ തോന്നിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു അടിപൊളി ബോട്ടിങ് യാത്ര തന്നെയായിരുന്നു എക്സ്പീരിയൻസ് ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞാൽ ട്വൻറ്റി മിനിറ്റ്സാണ് ഇതിൻ്റെ ട്രാവലിംഗ് ടൈം എന്ന് പറഞ്ഞാൽ. ഈ ട്വൻറ്റി മിനിറ്റ്സ് ഞങ്ങൾ ബോട്ടിലും ചില്ലായി. ബേബീസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഓരൊക്കെ എന്ത് ധൈര്യമായിട്ടല്ലേ നിൽക്കണത്. ഞാനൊക്കെ എൻ്റെ ഈ ഒരു പ്രായം എന്നല്ല, ഇതിൽ കുറച്ചും കൂടെ ഓരെക്കാട്ടിലും കുറച്ചുകൂടെ വലിയ പ്രായത്തിൽ പോലും എനിക്ക് ബോട്ട് തോണി ഇതിലൊക്കെ കയറണ ഭയങ്കര പേടിയായിരുന്നു. എന്നാലും മാഷാ അള്ളാ ബേബീസൊക്കെ ഭയങ്കര ടാലൻറ്റഡാണ്, ഇൻ്റലിജൻ്റാണ്, ധൈര്യശാലികളാണ്, എല്ലാം ആണ്. മാഷാ അള്ളാ മാഷാ അള്ളാ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. അത് പിന്നെ മുഖ്യമാണല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, ഒരു മിനി പാർക്ക് എന്ന് പറയാം. അവിടെ ബേബീസായിട്ടും കുറേ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവർ ഫുഡൊക്കെ കൊടുത്തു, കുറച്ചുകൂടെ ഫുഡൊക്കെ കൊടുക്കാണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു. ഞങ്ങളും ചില ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് അവിടെ അങ്ങനെ ഇരുന്നു. ബേബീസിൻ്റെ കളികളും എല്ലാം കണ്ട് അവിടെ അങ്ങനെ ഇരുന്നു.
ഇവിടെ ഒരു കുട്ടി കഞ്ഞി കുടിച്ചിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ഒറ്റയ്ക്ക് ആടുണ്ട്, ഇവിടെ അമ്മ ഒറ്റ കാട്ടിക്കൊടുക്കും.
അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് ഹങ്കർ ഫോർട്ടിലോട്ടാണ്. ഇത് പിന്നെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള സ്ഥലമാണ്. ഇൻസ്റ്റഗ്രാം റീൽസിൽ വൈറലായി വൈറലായി ഇതിപ്പോൾ എവിടെയും എത്താത്തതില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര റഷായിരുന്നു. സൺഡേ ആയതുകൊണ്ട് മാത്രമല്ല, അറിയപ്പെടാത്തൊരു സ്ഥലം പെട്ടെന്ന് അറിയപ്പെട്ടപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെ entry fees per person hundred ആണ് വരുന്നത്. അത് കുറച്ച് ജാസ്തിയല്ലേ? അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, പുറത്തുനിന്ന് തന്നെ എല്ലാം കണ്ടു. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ റീൽസിലെല്ലാം കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി പോകുന്ന പോലെ ഒരു ഫീൽ. അതുകൊണ്ട് പിന്നെ കയറാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അവിടെ ഒരു തണലുള്ള സ്ഥലം കണ്ട് അവിടെ ബേബീസിനെ ഇരുത്തി അവരെയും കളിപ്പിച്ച് അവരെ കളികളും കണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ പോവാമെന്ന് വിചാരിച്ച് കാറിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് കാക്ക കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഉറങ്ങണ കണ്ടത്. പിന്നെ ഞങ്ങൾ പോയത് ടീ പാർക്കിലാണ്. അത് ടീ പാർക്ക് എന്ന് പറയുമ്പോൾ വലിയൊരു ടീ പാർക്കൊന്നുമല്ല, ചെറിയ ഒരു പൈൻ ഫോറസ്റ്റാണ്. അതിൻ്റെ ബേക്കിൽ നല്ലൊരു അടിപൊളി വില്ലേജും ഉണ്ട്. വില്ലേജ് കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടീ പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കഴിക്കാമല്ലോ, നല്ല തണലൊക്കെ അല്ലേ, നല്ല സുഖമായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ. മമ്മ ബേബീസിനെയും കളിപ്പിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനും റിത്തി അങ്ങനെ മരത്തിൽ അങ്ങനെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. പിന്നെ വാങ്ങിച്ച ഫ്രൂ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും കഴിച്ചങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയത് ചോക്ലേറ്റ് ഫാക്ടറിക്കാണ്. ചോക്ലേറ്റ് ഫാക്ടറിയിൽ എന്തിനാണ് പോയതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും വാങ്ങാൻ വേണ്ടിയിട്ട് പോയതല്ല, സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങി പോയതാണ്. കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അവിടുന്ന് സാമ്പിളൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു, ആ സാമ്പിൾ മതിയല്ലോ, കുറേയൊന്നും വേണമെന്നില്ലല്ലോ, നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കാൻ കിട്ടിയാൽ പോരെ, അങ്ങനെ വിചാരിച്ച് കയറിയതാണ്. രണ്ട് തവണ ഞങ്ങൾ സാമ്പിൾ ചോദിച്ചു. മൂന്നാമത്തെ തവണ ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്നറിയോ, നിങ്ങൾ കഴിച്ച അതേ ടേസ്റ്റ് തന്നെയാണ് ഇതെന്ന്. അതാ അവർ പറഞ്ഞത്. പിന്നെ മൂന്നാമത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നില്ല. രണ്ട് മൂന്ന് തവണ അങ്ങനെ ചോദിച്ചത് ചോദിച്ചത് കൊണ്ട് ഓര് വിചാരിച്ചിട്ടുണ്ടാവും ഇവർ വാങ്ങാനൊന്നും പോണില്ല, സാമ്പിൾ മാത്രം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ടായിരിക്കാം മൂന്നാമത് ചോദിച്ചപ്പോൾ തരാഞ്ഞത്. പക്ഷെ ഞങ്ങൾ വാങ്ങി കേട്ടോ. ഒരു കാഷ്യൂ വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫ്രഷ് സാധനം, നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരുന്നു. ആരെങ്കിലും അവിടുന്ന് കയറാത്തവരോ വാങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കോളി. ടീ ഫാക്ടറിയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഫാക്ടറിത്തെ ചോക്ലേറ്റ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇനിയുള്ള ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്. എല്ലാവരും പൊതുവേ ഊട്ടിയിൽ പോയാൽ പോകുന്നൊരു സ്ഥലമാണ്. നല്ല മഞ്ഞും കോടയൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ്, പക്ഷെ കിട്ടിയില്ല. എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, തൊട്ടാബെട്ട. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നല്ല കോട ഉണ്ടാവും, മഞ്ഞുണ്ടാവും, തണുപ്പുണ്ടാവും എന്ന്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത്ര തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഫുഡ് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു, ഫുഡൊക്കെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ജ്വല്ലറീസ്, അതുപോലെ സ്വെറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല, എല്ലാം നോക്കി നോക്കി പോന്നു. ബേബീസിനൊരു ക്യാപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാം നമ്മൾ നോക്കി നോക്കി പോന്നിട്ടേ ഉള്ളൂ, ഒന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. എല്ലാം ഭയങ്കര ജാസ്തിയാണ് അവിടെ. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ ഒരു സംഗതി കണ്ടത്. ഞാൻ വീഡിയോ എടുക്കണ ആ ആ സ്പോട്ടിൽ തന്നെ മൂപ്പരത് ഊതുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഊതി കാണിച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ അത് വീണ്ടും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കാണിച്ചു തന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ തൊട്ടവിടെയുടെ പീക്കിലെത്തിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഐസ്ക്രീം, മാഗി, ചായ എല്ലാം കുടിച്ചു. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു.
എവിടെ ഇപ്പൊ നമ്മളുള്ളത്?
Dark fantasy.
Dark ഫാന്റസിയോ? ഡാർക്ക് ഫാന്റസി അല്ല, tea factory.
Tea factory.
Baby കണ്ടിട്ടില്ലല്ലോ ടീ ഫാക്ടറി. അപ്പൊ നമുക്ക് കാണാം. ബാ.
ഊട്ടിയിൽ വന്ന ടീ ഫാക്ടറി നിർബന്ധമാണ്. ഞാൻ മെയിനായിട്ട് ടീ ഫാക്ടറി പോണത് ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ആരാ ആരാ ആരാത്? ആരാ? ആരാ?
എന്തായാലും നമ്മളവിടെ കുറേ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആ ചരിത്രം നമ്മൾ വായിക്കാൻ പോയിട്ടില്ല. കാരണം ഇടയ്ക്ക് വരുമ്പോഴൊക്കെ അതും വായിച്ച് മനപ്പാടാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോണത്. പിന്നെ എന്തിനാ പിന്നെ ആ ചരിത്രം വായിക്കണല്ലേ? അതുകൊണ്ട് ഞാൻ വായിക്കാൻ നിൽക്കലില്ല. ഞാൻ എന്തായാലും മെയിനായിട്ട് ആ ചായ കുടിക്കാനാണ് പോണത്. പക്ഷേ ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചായപ്പൊടി ഉണ്ടാക്കുന്ന വിധം ഉണ്ടല്ലോ, അതെത്ര കണ്ടാലും ഒരു പുതുമയാണ്. അത് എത്ര കണ്ടാലും നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യൽ. അതെന്താണെന്നറിയില്ല. അതേപോലെ തന്നെ ടീ ഫാക്ടറിയിൽ ചെല്ലുമ്പോൾ ശരിക്കും ചായപ്പൊടീൻ്റെ മണമല്ലേ വരേണ്ടത്? അവിടെ ചെന്നാൽ ശരിക്കും മെഹന്തിൻ്റെ മണം എനിക്ക് കിട്ടൽ കേട്ടോ, മൈലാഞ്ചിൻ്റെ മണമാണ് എനിക്ക് പൊതുവേ കിട്ടൽ. അങ്ങനെ ഞങ്ങൾ ചായൻ്റെ അവിടെ എത്തി, ചായയൊക്കെ കിട്ടി. ഞാനും ഉമ്മയും കാക്കയും റിൻറ്റയും മാത്രമേ കുടിച്ചുള്ളൂ.
ഇപ്പൊ പഴയ ടേസ്റ്റ് ഒന്നുമില്ല ചായ. എന്താ പറയാ, ഫേക്കാണോ? ഫേക്ക് ചായ, ഫേക്ക് ചായ.
ആന്നേ, പഴയ ചായൻ്റെ അത്ര ടേസ്റ്റൊന്നുമില്ല. ഇപ്പോൾ ഭയങ്കര ഫേക്ക് ആയിക്കണ്. എല്ലാവരും മലയാളികളെ പോലെ ആയിട്ടുണ്ടെന്ന് തോന്നണു. കാരണം എന്താണെന്നറിയോ, ചായയിൽ കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയ പോലെ ആ പഴയ ഒരു ടേസ്റ്റും ആ ഒരു പഴയ ഒരു ക്വാളിറ്റിയൊന്നും ആ ഒരു ചായക്ക് ഇപ്പം കിട്ടണില്ല. എന്തായാലും അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ട് നടന്ന് അലഞ്ഞ് തിരിഞ്ഞ് ഞങ്ങൾ വീണ്ടും വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. കുട്ടികളൊക്കെ ഫുൾ ആക്റ്റീവാട്ടോ. ഓരാ ബെഡ് ഇട്ടതുകൊണ്ട് തന്നെ ഓർക്ക് ടയേർഡ്നെസ് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അത്രയും ഫ്രീ ആയി കൂളായി സമാധാനത്തിലാണ് ഓരവിടെ കളിച്ചിരിക്കണത്. ശരിക്കും ഇങ്ങനെ ഒരു സ്പേസ് മക്കൾക്ക് ഉണ്ടാക്കണത് നല്ലതല്ലേ? അതാവുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടില്ല, ഓർക്കും ബുദ്ധിമുട്ടില്ല.
ഇസ ഡാൻസ് കളിക്കൂ.
എന്താ അടിപൊളിയായിട്ടാ ഓരോ എക്സ്പ്രഷൻസും ഓരോ പാട്ടുകളൊക്കെ പാടുന്നത്. നമ്മളൊക്കെ ഈ പ്രായത്തിൽ പാട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിയത്. എന്തായാലും മാഷാ അല്ലാ, മക്കളെ ഓരോ വളർച്ചകളൊക്കെ കാണുമ്പോഴേ നമ്മളെപ്പോഴും മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറയണം. കർണാടക ഗാർഡനിൽ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. ഇതിന് മുന്നേ കല്യാണം കഴിഞ്ഞ ഉടനെ ഫാമിലിയിൽ നിന്ന് ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ ഗാർഡൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം കയറി. എന്തായാലും കയറിയത് മുതലായി എന്ന് തന്നെ പറയാം. ഇവിടെയും പെർ പേഴ്സണ് ഹൺഡ്രഡ് ആട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. എന്തായാലും ഇവിടുത്തത് അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് അധികം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നടക്കാനുണ്ട്. നമ്മളെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ആയിട്ട് നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ കൂടുതൽ അങ്ങനെ നടക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇവിടുത്തെ ഓരോ ചെടികളും പൂക്കളും എല്ലാം എന്ത് ക്ലിയറായിട്ട് എന്തോ ഷേപ്പിലാണെന്നറിയോ ഓരോ അത് വളർത്തി വെച്ചിരിക്കണേ. ഭയങ്കര ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ പോകണവരുണ്ടെങ്കിൽ ഇനി ഈ ഗാർഡനിലേക്ക് വന്നോണ്ടി, ഇവിടെ അടിപൊളിയാണ്. അത്രയും നൈസാണ് കർണാടക ഗാർഡൻ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ എപ്പോഴും പോണതല്ലേ, ഇനി ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ വന്നോണ്ടി. ഇവിടെ നിങ്ങൾക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഭയങ്കര രസമാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പോലെയല്ല, അതും ഇതും ഭയങ്കര വ്യത്യാസമുണ്ട്. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷനാണ് ഈ ഒരു ഗാർഡൻ എന്ന് പറയുന്നത്. ഏതായാലും ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി കുറേ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പൂവ് കണ്ടത്. കടലിൻ്റെ ഒക്കെ ഉള്ളിൽ കാണുന്ന പൂ പോലെയല്ലേ ഈ പൂവിനെ?
എന്തോ രസമുള്ള പൂക്കള്.
ആർക്കെങ്കിലും പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ.
ആക്ച്വലി കാണാൻ.
ഈ പൂക്കളൊക്കെ കാണാൻ എന്തോരു ഭംഗിയല്ലേ. ഇതിൻ്റെ തൈയൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടുമോന്നാവോ. പിന്നെ എനിക്കിങ്ങനെ തോന്നുന്നത് തണുപ്പത്ത് മാത്രം വളരുന്ന പൂക്കളൊക്കെ ആവുമെന്ന്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു പൂക്കളായിട്ടും ചെടികളായിട്ടും എല്ലാം. ഈ നേച്ചറും ഫ്ലവറൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ആ ഒരു ഗാർഡനിൽ പോകണം. എനിക്കെന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ്, നേച്ചറായാലും ഫ്ലവറായാലും എല്ലാം. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അവിടെയാണ് എക്സ്പ്ലോർ ചെയ്തത്. പോയ സ്ഥലത്തിൽ എനിക്ക് ഏറ്റവും അടിപൊളിയായി തോന്നുന്നത് ഈ ഗാർഡൻ തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ കുറേ സൊറയൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്ന് ഞങ്ങളെ ക്ഷീണമൊക്കെ മാറ്റി. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ വാട്ടർഫാൾ പോലത്തെ ഒരു ഫ്ലവർ ഫാൾ. ശരിക്കും ആ ബ്രിഡ്ജ് കണ്ടോ, ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടിയാണ് ഇതിങ്ങനെ പോണത്. ശരിക്കൊരു വാട്ടർഫാൾ ഇങ്ങനെ വരുന്ന പോലെയാണ് ആ പൂക്കളൊക്കെ ഇങ്ങനെ വരുന്നത്. വരുന്നതല്ല, അവിടെ വെച്ചിട്ടുള്ളത്. അത്രയും നൈസാണ്. ഞാൻ പറഞ്ഞല്ലോ, ബൊട്ടാണിക്കൽ ഗാർഡനിന്ന് ഡിഫറൻസ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ഗാർഡൻ എന്ന് പറഞ്ഞാൽ. മസ്റ്റ് വിസിറ്റാണെന്ന് തന്നെ പറയും. ഇതായിരുന്നു കേട്ടോ നമ്മളെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
അപ്പം എങ്ങനെയാ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ?
അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു.
അപ്പോൾ ഇതേപോലത്തെ ട്രാവൽ vlog.
ഒക്കെ ആയിട്ട് ഞാനിനി വീണ്ടും വരാം, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ.